Rahul Mamkootathil വിഷയത്തിൽ പ്രതികരണവുമായി കെ മുരളീധരൻ. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം പാർട്ടി വിചാരിച്ചാൽ ഒഴിവാക്കാൻ സാധിക്കില്ല. അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്. വിപ്പ് ലംഘിച്ചാലേ സഭയിൽ നിന്നും പുറത്താക്കാൻ പാർട്ടിക്ക് ആവശ്യപ്പെടാൻ കഴിയൂ. ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നതിന് തുല്യമാണ് സസ്പെൻഷനെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി നടപടി നേരത്തെ എടുത്തിട്ടുണ്ട്. കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോകണമെങ്കിൽ ആ സാഹചര്യം അനുസരിച്ചേ കഴിയൂ. പാർട്ടിക്ക് ഇതിലപ്പുറം ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിവാദത്തിൽ ഒന്നും പറയാനുമില്ല. അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ നടപടി അപ്പോൾ ആലോചിക്കാം. എം എൽ എ സ്ഥാനം പാർട്ടി വിചാരിച്ചാൽ ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്. സസ്പെൻഷനിൽ തുടരുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരിക്കാൻ കഴിയില്ല. സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കുന്നതിന് തുല്യമാണ്. പാർട്ടിയുടെ ഔദ്യോഗിക ചടങ്ങിൽ രാഹുൽ പങ്കെടുക്കുന്നില്ല. നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തിട്ടില്ല. ഇനി ഇക്കാര്യത്തിൽ കുറെ കൂടി സൂക്ഷ്മത പുലർത്തും. രാഹുലിന് സംരക്ഷണം ഒരുക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. പാർട്ടി ഒരു സംരക്ഷണവും നൽകില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത ആൾ ഒളിവിലാണോ എന്നത് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല. രാഹുലിനെതിരെയുള്ള തുടർ നടപടികളിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തവും ഇല്ല. കുറ്റാരോപിതർ സ്വയം സംരക്ഷിത വലയമൊരുക്കണം. പരാതി കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടി എടുക്കണമായിരുന്നു. എന്തിനാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇപ്പോൾ മൂന്ന് കഴിഞ്ഞു. ഇനി പരാതി ഉണ്ടാവില്ലെന്ന് കരുതി. ഇപ്പോൾ ഒഫീഷ്യലായി പുറത്തു വന്നു. അതിൽ അന്വേഷണം നടക്കട്ടെ. ഇതുകൊണ്ടൊന്നും ശബരിമലയിലെ സ്വർണം കട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കില്ല. കുറ്റാരോപിതനെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കുകയുമില്ല, മുരളീധരൻ പറഞ്ഞു.